ഹലോ ഹലോ അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വിധവയായ ഒരു സ്ത്രീ അമ്മയാണ്. അവർക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഒന്നുകിൽ പുതിയ കാമുകനെ കൊല്ലുക, അല്ലെങ്കിൽ മകനെ മരിക്കാൻ വിടുക. ഈ ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റും? പുതിയൊരു കൺസെപ്റ്റ് വന്നിട്ടുള്ള thriller ചിത്രം drop. സമയം കളയണ്ട, അപ്പോൾ നമുക്ക് നേരെ സിനിമയിലേക്ക് പോകാം. ഒരു വീട്ടിൽ ആരോ അടിച്ചവശയാക്കി മുഖമാകെ ചോരയായി കിടക്കുന്ന ഒരു സ്ത്രീ. അവർ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നതും കോണിപ്പടി ഇറങ്ങി വരികയാണ് ഈ അക്രമം കാണിച്ചയാൾ, അവരുടെ ഹസ്ബൻഡ്. ഒരു തോക്കുമായി വന്ന് ഒരുമാതിരി ഭ്രാന്തമായ അവസ്ഥയിൽ ആ ലേഡിക്ക് മുന്നേ ചൂണ്ടി എല്ലാറ്റിനും കാരണം നീ തന്നെയാണെന്ന് പറഞ്ഞു നിൽക്കെ രൂക്ഷമായി നോക്കുന്നത് കണ്ട് എന്താ നിനക്ക് ചെയ്യണമെന്ന് ചോദിച്ച് തോക്ക് പിടിച്ചേൽപ്പിച്ചിട്ട് തന്നെ വെടിവെക്കുന്ന ഷൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേദനയിൽ ക്ഷമകെട്ട് നിൽക്കുന്ന അവർ വിറയലോട് തോക്ക് ചൂണ്ടി കാഞ്ചിയിൽ തൊട്ട് വിറച്ചങ്ങനെ നിൽക്കുവാണ്. വെടിവെച്ചോ ഇല്ലയോ എന്നറിയില്ല, പക്ഷേ ഇത് കഴിഞ്ഞുള്ള കുറച്ച് വർഷങ്ങളിലേക്ക് ചാടുവാണ് നമ്മൾ. വയലറ്റ് ആ സ്ത്രീയുടെ പേര്. അവരിപ്പോൾ കൗൺസിലിംഗ് ഒക്കെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതോ ഭർത്താക്കന്മാരാൽ പീഡനം അനുഭവിക്കുന്ന സ്ത്രീകളെ മോട്ടിവേറ്റ് ചെയ്തുകൊണ്ട്. എന്ത് കാരണത്താലായാലും വയലറ്റിന് നല്ല രീതിക്ക് അവളുടെ ഭർത്താവിൽ നിന്നും വേദനയുണ്ടായിട്ടുണ്ട്. അതിനെ തരണം ചെയ്തിപ്പോൾ മറ്റുള്ളവർക്ക് ധൈര്യം പകരുക എന്നത് വളരെ പ്രചോദനമായൊരു കാര്യം. വയലറ്റിനിപ്പോൾ ഏക കൂട്ട് മകനാണ് ടോബി. നല്ലൊരു മെൻ്റൽ തെറാപ്പി സെഷൻ കഴിഞ്ഞ് ഫോണിൽ വരുന്ന മെസ്സേജ് നോക്കുമ്പോൾ അതൊരു ഹെൻറിയുടേതാണ്. വിരസമായിരുന്ന ജീവിതത്തിൽ നിന്നും മാറി അവളിപ്പോൾ ഒരുവനുമായി ഡേറ്റിങ്ങിലാണ്. ആ ഒരുവനായ ഹെൻറി മെസ്സേജ് അയച്ചിരിക്കുന്നത് ഇന്ന് രാത്രി എന്തായാലും ഡിന്നറൊപ്പം വേണം, കുറേ നാളായി ആഗ്രഹിക്കുകയാണ്, ഹോട്ടൽ റിസർവേഷൻ വരെ ചെയ്തു കഴിഞ്ഞു. എന്നാൽ മെസ്സേജ് കാണുമ്പോൾ ചെറിയ സന്തോഷമൊക്കെ ഉണ്ടെങ്കിലും ഇതിനിപ്പോൾ റെഡിയല്ലാത്ത പോലുള്ള നിൽപ്പാണ് വയലറ്റിന്. കാരണം അവൾ ഇന്നേ വരെ ഡേറ്റിന് പോയിട്ടില്ല. അങ്ങനെ നിൽക്കെ പെട്ടെന്ന് അപ്പുറത്ത് നിന്നുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥൻ തട്ടി വിളിച്ച് മീറ്റർ റീഡിംഗ് എടുക്കുവാണേന്ന് പറഞ്ഞ് പോകുമ്പോൾ, എന്നാൽ നമ്മൾ കരുതുന്ന പോലെ തന്നെ അവർക്ക് കൂട്ടായി ഒരു കൊച്ചു മിടുക്കനുമുണ്ട്, ഇപ്പോൾ പറഞ്ഞ ടോബി. അന്ന് ആ ദുരനുഭവം ഉണ്ടാവുന്ന സമയത്തും കുട്ടിയുള്ളതായി ആ സമയത്തെ ടെഡി ബെയറിലൂടെ മനസ്സിലാക്കാം. അമ്മയ്ക്ക് മകനും മകൻ അമ്മയും എന്നുള്ളൊരു ശാന്ത ജീവിതം ജീവിക്കാൻ ശ്രമിക്കുന്ന വയലറ്റ് ഇപ്പോൾ ഡേറ്റിങ്ങിന് റെഡിയായി നിൽക്കുന്നതും ജെൻ അവിടേക്ക് എത്തുകയായി. വയലറ്റിൻ്റെ അനിയത്തിയാണ്. രാത്രി പുറത്തു പോകുന്നതിന് മകനെ നോക്കാൻ വിളിപ്പിച്ചതാണ്. അവൾ ചേച്ചിയെ കാണുന്നതും ഇതെന്ത് ഡ്രസ്സാടി, ഇതിട്ടാണോ നീ ഡേറ്റിങ്ങിന് പോകണമെന്ന് നിരുത്സാഹപ്പെടുത്തുന്നതിന് പിറകെ വീണ്ടും ഒരു ഡ്രസ്സ് ഇടുന്നതിലും അതും ബോറെന്ന് പറയുന്നതോടെ വയലറ്റിനെ മനസ്സ് മടുത്ത് എനിക്ക് പോകാൻ വൈടിയെന്ന് മടിച്ചു നിൽക്കുന്നത് കണ്ട് എല്ലാ ആണുങ്ങളും ബ്ലേക്കല്ല, ജസ്റ്റ് ഒരു ഡേറ്റ് അല്ലേ, പോയിട്ട് വാ എന്ന് പറഞ്ഞ് ജെൻ തന്നെ ഒരു അടിപൊളി വസ്ത്രം സെലക്ട് ചെയ്ത് അത് ധരിച്ച് മകൻ ടോബിക്കും വളരെ ഇഷ്ടപ്പെട്ട് അവനെ അനിയത്തിയുടെ കയ്യിൽ ഏൽപ്പിച്ച് പോവുകയാണ്. ആ വലിയ നഗരത്തിലെ മനോഹര രാത്രിയിൽ ഒരു കൂറ്റൻ റോയൽ ഹോട്ടൽ കയറി ഒരു ഊർജ്ജവുമില്ലാതെ എങ്ങനെയായിരിക്കുമെന്ന പേടിയിൽ റിസപ്ഷനിലേക്ക് എത്തുന്നു. അവിടെ ചുറ്റും കമിതാക്കളാണിപ്പോൾ കൂടുതലുമുള്ളതെന്ന് ചുറ്റുപാടും കണ്ട് മനസ്സിലാക്കാം. ലിഫ്റ്റിൽ നിൽക്കെയാണ് വയലറ്റ് ഫോൺ ശ്രദ്ധിക്കുന്നത്. ഹെൻറിയുടെ മെസ്സേജിന് രാത്രി എട്ട് മണിക്ക് കാണാമെന്ന് റീപ്ലൈ ചെയ്തെങ്കിലും ജോലി സ്ഥലത്ത് പെട്ടിരിക്കുന്നത് കൊണ്ട് കുറച്ച് ലേറ്റാവും, ചിലപ്പോൾ പത്ത് മണിയോടടുക്കുമെന്നും അതുവരെ നല്ല വില കൂടിയ ഡ്രിങ്ക്സ് മേടിച്ച് ബാറിൽ വെയിറ്റ് ചെയ്യാനുള്ള മറുപടി ഇപ്പോഴാണ് കാണുന്നത്. ആ ഇനിയിപ്പോൾ എന്തായാലും വെയിറ്റ് ചെയ്യാമെന്ന ധാരണയിൽ ആണ് റിസപ്ഷനിലേക്ക് എത്തുന്നത്. ഹെൻറി ക്യാമ്പലിൻ്റെ റിസർവേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി നേരെ ഡൈനിലെ ബാർ സ്പേസിലേക്ക് നടക്കുന്നു. എല്ലാം അടിപൊളി സെറ്റപ്പാണ്. ഹെൻറിയുടെ ഉടനെ എത്താമെന്നുള്ള മെസ്സേജ് കണ്ട് നടക്കുന്നതും ഒരുത്തരുമായി ക്ലാഷായി ഫോൺ താഴെ വീഴുന്നു.
നോക്കാതെ നടന്നതിന് സോറി പറഞ്ഞ് അവനെടുത്തു കൊടുക്കുന്ന ഫോണുമായി നേരെ ബാറിലേക്ക് എത്തുമ്പോൾ നമ്മുടെ പേളി മാണിയുടെ പോലത്തെ മുടിയും വെച്ച് ബാർടെൻഡർ വന്ന് വേണ്ട ഐറ്റം ചോദിച്ച് മാൽബെക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ട് നല്ല ഡ്രസ്സൊന്നും ഡേറ്റിങ്ങിനാണോ എന്നൊക്കെ ചോദിക്കവേ പെട്ടെന്ന് തൊട്ടപ്പുറത്ത് നിന്നൊരു വല്യപ്പൻ ഹലോ ഡയന, ഞാനാണ് റിച്ചാർഡ് എന്ന് വയലറ്റിനടുത്ത് വന്നെന്ന് പറയുന്നു. സോറി, ഞാൻ ഡയന അല്ല എന്ന് വയലറ്റ് പറയുമ്പോൾ സംഭവം എന്താ? കക്ഷിയും ഒരു ഡേറ്റിങ്ങിനായി എത്തിയിട്ടുള്ളതാണ്. Blind date. ഫേസ്ബുക്കിലൂടെ പരിചയപ്പെട്ട പുതിയ കാമുകിയെ ഇന്ന് ആദ്യം കാണുന്ന ദിവസമാണ് റിച്ചാർഡ് വല്യപ്പന്. ഈ ബ്ലൈൻഡ് ഡേറ്റ് സത്യത്തിൽ മുമ്പ് നമ്മുടെ കർമ്മ സീരീസിലും പറഞ്ഞെങ്കിലും അതെന്താണെന്നൊരു ക്ലാരിറ്റി വരുത്താൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് അറിയാത്ത ഒരാളുമായിട്ടുള്ള ആദ്യത്തെ ഹാങ് ഔട്ടാണെന്ന്. അപ്പോൾ ഫസ്റ്റ് ഡേറ്റിൻ്റെ ടെൻഷനുള്ള രണ്ടുപേരും സംസാരിച്ച് നിൽക്കെ ഇടയിലേക്ക് ഒരുത്തൻ വന്നു നിന്ന് ഡ്രിങ്ക്സ് ഓർഡർ ചെയ്തിട്ട് വയലിനെ കണ്ട് ഒന്ന് ട്യൂൺ ചെയ്യാൻ ശ്രമിക്കുന്നത് കാണുന്ന ബാർടെൻഡറോ വേണ്ട മോനെ ഫില്ലേ, ഡേറ്റിങ്ങിന് വന്നിട്ടുള്ളതാ ആളുണ്ട് എന്ന് പറഞ്ഞു വിടുന്നു. ഫിൽ റെസ്റ്റോറൻറ്റ് ആംബിയൻസിന് വേണ്ടി സംഗീതമിടുന്ന പിയാനിസ്റ്റാണ്. ഇഷ്ടപ്പെട്ട പാട്ട് ഏതൊക്കെയാണെന്ന് ചോദിച്ച് ലൈനിടാൻ നോക്കിയെങ്കിലും ഒത്തില്ല എന്ന മട്ടിൽ തിരിച്ചു പോകുന്നതിന് പിറകെ വീട്ടിലെ കാര്യം ഇടയിലൂടെ ജെന്നിനെ മെസ്സേജ് അയച്ച് തിരക്കിയും ബാർടെൻഡർ കാര്യമായി മകനെ പറ്റിയൊക്കെ പറഞ്ഞു നിൽക്കെ ഡയാന എത്തുകയും. റിച്ചാർഡിനെ കുറ്റം പറയാനും പറ്റില്ല, രണ്ടുപേരും തമ്മിൽ ചെറിയ ഫേസ് കട്ടൊക്കെ ഉണ്ട്. റിച്ചാർഡ് ഒരു തംസപ്പും കൊടുത്ത് പോകുന്നതിന് പിറകെ വയലറ്റ് ജെന്നിൻ്റെ റീപ്ലൈ ഒന്നും കാണാത്തതുകൊണ്ട് ഫോട്ടോ അയക്കുമെന്ന് പറഞ്ഞ് വീണ്ടും മെസ്സേജ് അടിക്കെ ഒരു digi drop message let's play എന്നൊരു പ്രൊഫൈലിൽ നിന്നും ഒരു മീം ഫോട്ടോ. നമ്മുടെ നിയർ ബൈ ഷെയറും എയർ ഡ്രോപ്പൊക്കെ പോലത്തെ അടുത്തുള്ളവരുമായി വൈഫൈ ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്യുന്ന പോലത്തെ ഒരു മൂവി വെർഷനാണ് ഈ ഡിജി drop. അമ്പതടി ചുറ്റുവട്ടത്തുള്ള ആരുമായും കണക്ട് ചെയ്യാം. ആർക്കോ അബദ്ധം പറ്റിയതായിരിക്കുമെന്ന് കരുതി ഡിക്ലൈൻ ചെയ്ത് ഹെൻറിയുടെ ഫോട്ടോ നോക്കിയിരിക്കെ വീണ്ടും ഡിജി drop മെസ്സേജ്, നമുക്ക് കളിക്കാമെന്നുള്ള അതേ പ്രൊഫൈലിൽ നിന്നും തന്നെ. ഇത്തവണത്തെ മീമോ ഇതും കളിച്ചില്ലെങ്കിൽ ഇത് നിങ്ങളുടെ ഏറ്റവും മോശപ്പെട്ട രാത്രിയായിരിക്കുമെന്ന ഒരു വാണിംഗ് പോലെ. വയലറ്റ് ഇത് കണ്ട് ചുറ്റും കണ്ണോടിക്കുമ്പോൾ എല്ലാവരും ഫോൺ നോക്കി തന്നെയാണ്. ആരെന്നറിയാൻ വയ്യാതെ അങ്ങനെ ഇരിക്കുന്നതും ഹെൻറി എത്തുകയായി. രണ്ടുപേരും സന്തോഷത്തോടെ മീറ്റ് ചെയ്ത് താമസിച്ചതിനൊന്നും തോന്നരുത് എന്നങ്ങനെ റിസർവേഷൻ സീറ്റിലേക്ക് എത്തുവാണ്. വിൻഡോ ഗ്ലാസിനോട് ചേർന്നായി. എന്ത് മനോഹരമായ വ്യൂ. നമ്മുടെ മുമ്പത്തെ മൾട്ടിവേഴ്സ് സീരീസായ ഡാർക്ക് മാറ്ററിലെ പോലെ ഉണ്ടല്ലേ, ജെയ്സണും മാമാൻ്റെയും എത്തിയ മൾട്ടിവേഴ്സിലെ പോലെ. ഹെൻറി ഒരു പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ്. കയ്യിൽ ക്യാമറയും അതടങ്ങിയ ബാഗുമൊക്കെയുണ്ട്. ജോലി കഴിഞ്ഞ് വരുന്ന വഴിയല്ലേ. അവരിരുന്ന് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ജെന്നിൻ്റെ റീപ്ലൈ വരാത്തതുകൊണ്ട് ഫോണൊന്ന് ടേബിളിൽ വയ്ക്കുവാണ്, അതിലൊന്നും തോന്നരുത് എന്ന് എക്സ്ക്യൂസ് ചെയ്തങ്ങനെ ഇരിക്കെ വെയിറ്റർ എത്തുവാണ്. അവൻ വന്നുടനെ വാതോരാതെ സംസാരം. ഡേറ്റിംഗ് ആണെന്നറിഞ്ഞ് നിങ്ങളുടെ ആദ്യത്തെ ഡേറ്റിംഗ് എന്നല്ലേ പറഞ്ഞ്, എൻ്റെയും ആദ്യത്തെ ദിവസമാണെന്നിവിടെ എന്ന് തുടങ്ങി ചലബില ചലബില പറഞ്ഞ് ചളുവാടിച്ച് ഒടുവിൽ അവനോട് ഓർഡർ പറയാനൊരു അവസരം കിട്ടി പറഞ്ഞു വിടുമ്പോൾ ഇരുവർക്കും എന്താശ്വാസം. അങ്ങനെ ഇരിക്കെ മെസ്സേജ് നോട്ടിഫിക്കേഷൻ കേട്ട് ജെന്നെന്ന് കരുതിയെടുക്കുമ്പോൾ വീണ്ടും ആ ഡിജി drop മെസ്സേജ്. ഇത്തവണത്തെ മീമ്പിക്കോ എൻ്റെ മെസ്സേജുകൾ ഒഴിവാക്കരുതേ എന്നുള്ള റിക്വസ്റ്റ് പോലെ. മുഖം വല്ലാണ്ടാവുന്നത് കണ്ട് ഹെൻറി എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കവേ വയലറ്റ് കുറച്ചു നേരമായി ആരോ ഡിജി drop മെസ്സേജ് അയക്കുന്നതായി പറഞ്ഞത് കാണിക്കുന്നു. കൊള്ളാലോ, നല്ലൊരു പോപ്പുലർ മീമാണിത് എന്ന് പറയുമ്പോഴും വയലറ്റിന് എന്താ ഇങ്ങനെ തനിക്ക് വന്നുകൊണ്ടേയിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഹെൻറി പറയുന്നത് അയാൾക്ക് ഇടയ്ക്കൊക്കെ ബാറിലിരിക്കുമ്പോഴും ട്രെയിൻ യാത്രയിലുമൊക്കെ ഇതുപോലെ വരുമെന്നും. ഇതേതോ പിള്ളേരുടെ പണിയാണ്, വെറുതെ ഇട്ട് വട്ടം ചുറ്റിക്കാൻ വേണ്ടിയിട്ട്. എങ്കിലും ആരായിരിക്കുമെന്ന് ഇരുവരും അവിടെ ഇരിക്കുന്നവരെ ചുറ്റും നോക്കുവാണ്. പുറമേ എല്ലാവരും അവരവരുടെ റൊമാൻറ്റിക് ഫൺ നിമിഷങ്ങളിൽ എൻഗേജ്ഡ് ആണ്. റിച്ചാർഡിനെ കണ്ട് വയലറ്റ് അയാളുടെ ബ്ലൈൻഡ് ഡേറ്റ് ആണതെന്നും പെണ്ണ് വന്ന ആളെ കണ്ടപ്പോഴേ കുറച്ച് ഡിസപ്പോയിൻറ്റഡായി കൂടിയിരിക്കുവാണ് എന്നൊക്കെ അവനോട് പങ്കുവെച്ചങ്ങനെ കുറച്ചപ്പുറത്തായി ഏഴെട്ട് സ്കൂൾ കുട്ടികൾ പ്രോം സെലിബ്രേഷൻ്റെ ഭാഗമായി ഇരിക്കുന്നത് കണ്ട് അവരുടെ നേരം പോക്കാകുമെന്നങ്ങനെ ഇരിക്കെ അടുത്ത നോട്ടിഫിക്കേഷൻ. ഇത്തവണ ഇത് ഞാൻ നോക്കുന്നില്ലെന്ന് പറഞ്ഞ് ഹെൻറിക്ക് കൊടുക്കുമ്പോൾ അവനൊരു ഞെട്ടൽ. ചുമ്മാ പേടിപ്പിച്ചാണ്, ഒന്നുമില്ല, നല്ല സുന്ദരമായ നിങ്ങളുടെ ഈ സായാഹ്നത്തിലെ അന്തകനായ അണ്ടർടേക്കറാണ് ഞാൻ എന്നുള്ള മീമാണ്. അതും ഇഗ്നോർ ചെയ്തിരിക്കുന്നതും അടുത്ത മെസ്സേജ്. പക്ഷേ അതൊടുവിൽ കാത്തിരുന്ന് വന്നിട്ടുള്ള ജെന്നിൻ്റെ ഫോട്ടോ സന്ദേശമാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ച് നല്ല ഹാപ്പി ആയിരിക്കുന്ന മകൻ ടോബിയുടെ ഫോട്ടോ. ഇത് ഹെൻറിയെയും കാട്ടുമ്പോൾ അയാൾക്ക് അവനൊരു ഗിഫ്റ്റ് കൊടുക്കാനായി വാങ്ങിക്കരുതിയിട്ടുണ്ട്. പക്ക്, ഈ ഐസ് ഹോക്കിയിലൊക്കെ പന്തായി ഉപയോഗിക്കുന്ന ഒരു ഡിസ്ക്. ഇത് കണ്ട് ടോബി ഇത് വെച്ചിട്ട് കളിച്ചിട്ട് വീടിൻ്റെ ഗ്ലാസ്സൊക്കെ പൊട്ടുമായിരിക്കും, പക്ഷേ എന്തായാലും അവൻ ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞിരിക്കുന്നതും അതുകൊണ്ട് അടുത്ത ഡിജി drop. ഇത്തവണ അതിൽ വയലറ്റിൻ്റെ പേരും. എൻ്റെ പേരും അവർക്കറിയാൻ സംശയിക്കവേ ഹെൻറി ഇതിൻ്റെ പരിപാടിയെക്കുറിച്ച് കാണിച്ചു കൊടുക്കുകയാണ്. അമ്പത് മീറ്റർ ചുറ്റുമുള്ള റഡാറിൽ ആരൊക്കെയുണ്ടെന്ന് ഫോണിൽ കാണാൻ പറ്റും, അവരുടെ യൂസർ നെയിം സഹിതം. വയലറ്റിൻ്റെ ഫോണിൽ മറ്റുള്ളവരുടെ യൂസർ നെയിം കാണിക്കുന്ന പോലെ മറ്റുള്ളവരുടെ ഫോണിൽ വയലറ്റിൻ്റെയും യൂസർ നെയിം കാണിക്കുമെന്ന് പറഞ്ഞവൻ എടുത്ത് കാട്ടുമ്പോഴോ അതിൽ ഈ ലെറ്റ്സ് പ്ലേയും റിച്ചാർഡുമൊക്കെയായി പത്തുനൂറ് ആൾക്കാർ. എന്നാലും ആരായിരിക്കും അതെന്ന് വയലറ്റ് ഇരുന്ന് നോക്കുന്നത് കണ്ട് ഹെൻറി ഇപ്പോൾ ഒരു പണിയുണ്ട് എന്ന് പറഞ്ഞ് ഫോണിലെ മെഷർമെൻറ്റ് ആപ്പ് വെച്ച് അമ്പതടി ചുറ്റളവ് എവിടം വരെ വരുമെന്ന് നോക്കി അങ്ങനെ ഒന്ന് നടന്നു നോക്കിയിട്ട് വരുന്നു. Violet impressed. പുറത്തേക്കുള്ള പാസേജിനടുക്ക് വരെയും കിച്ചണിനപ്പുറത്തോട്ടുമാണ് ഏരിയ. അങ്ങനെയൊക്കെ കാണാം അടുത്ത drop. തന്നെ കണ്ടുപിടിക്കാൻ നോക്കുവാണെന്ന് മനസ്സിലായ പോലൊരു മീം. ആരോ അപ്പോൾ നമ്മളെ ഒളിഞ്ഞു നോക്കിയിരിപ്പുണ്ടെന്ന് ഉറപ്പിച്ച് നിൽക്കുന്നതും വീണ്ടും ആ ചലപല സപ്ലൈയുടെ വരവ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു നിന്ന് ഫുഡിൻ്റെ ഓർഡർ എടുത്ത് നിൽക്കെ അടുത്ത drop. വീട്ടിലെ ക്യാമറ പെട്ടെന്ന് ചെക്ക് ചെയ്യുമെന്നും പറഞ്ഞ് ധൃതിയിൽ സെക്യൂരിറ്റി ആപ്പ് എടുത്ത് മാറി മാറി ചെക്ക് ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ല. ടോബി ജന്മത്തോക്കെയാണ്, പുറത്തൊന്നുമില്ല, ലിവിങ് റൂമൊക്കെ. പെട്ടെന്ന് കിച്ചണിൽ ഒരുവൻ മാസ്കും ധരിച്ച് തോക്കുമായി. ഇത് കണ്ടുള്ള വയലിൻ്റെ പരവേശം കണ്ട് ഹെൻറി തിരക്കുന്നതും അടുത്ത drop. ആരോടും പറയാതെ മിണ്ടാതിരുന്നോണം. ഒന്നുമില്ല, വീട്ടിലേക്കൊന്ന് അത്യാവശ്യമായി വിളിക്കണമെന്ന് സ്പീഡിൽ റെസ്റ്റ് റൂമിലേക്ക് നടക്കുന്നത് എമർജൻസി നയൻ വൺ വണ്ണിൽ വിളിച്ചുകൊണ്ട്. എന്നാൽ വയലറ്റിൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത് ക്ലോൺ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ പ്ലേ ബോയ്ക്ക് ഇതെല്ലാം കാണാം. ഇക്കാര്യം അറിയിക്കുന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു പോകുന്നതിന് പിറകെ ഭീഷണികൾ. പോലീസിനെ വിളിച്ചാലോ ആരോടേലും പറഞ്ഞാലോ മകൻ മരിക്കും. ഹെൽപ്ലെസ്സായി ചുവട് വയ്ക്കുന്നതും വീണ്ടും അറിയാതെ മുട്ടൽ. കുറച്ചു മുമ്പ് പിടിച്ച അതേ ആളെ തന്നെ. ഇത് മനഃപൂർവ്വമല്ലേ എന്ന് ചുമ്മാ ചോദിച്ചവൻ അവളുടെ മുഖം കണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് തിരക്കി ഒന്നുമില്ലെന്ന് പറഞ്ഞ് ബാത്റൂമിലിരുന്ന് ക്യാമറയൊക്കെ നോക്കി ഒരെത്തും പിടിയില്ലാതിരിക്കെ കുറച്ച് ലേഡീസ് മേക്കപ്പ് ചെയ്യാനെത്തുന്ന ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഇറങ്ങിച്ചെന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു തുടങ്ങുന്നതും ആ പെണ്ണുങ്ങളോട് ചോദിച്ചാലും ഞാൻ അറിയുമെന്ന്. ഇനി സി സി ടി വി വഴി അങ്ങനെ ട്രാക്ക് ചെയ്യുന്നു ചുറ്റും നോക്കുമ്പോൾ അതില്ല, ബാത്റൂമല്ലേ. ഐലൈനർ എടുക്കാൻ മറന്നു, അത് തന്ന് സഹായിക്കാനാണെന്ന് ലേഡീസിനോട് പറഞ്ഞ് മേടിക്കുന്നതും വയലറ്റ് അത് വെച്ച് കയ്യിൽ പോലീസിനെ വിളിക്കുന്ന എഴുതി കാണിക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ കൺപോളയിൽ എഴുതുന്നുണ്ടോ കൈവെള്ളയിൽ എഴുതാൻ സാധിക്കുന്നു. വരച്ച് കുറിക്കുന്നത് കണ്ട് അവർ വായിക്കാൻ ശ്രമിക്കുന്നത് കണ്ട് മിണ്ടെഴുതുന്ന ആംഗ്യം കാണിക്കുന്നതെല്ലാം അവർക്ക് കാണുമ്പോൾ എന്തോ വശപ്പിശക് പോലെ. ഐലൈനറും തിരികെ പിടിച്ച് പോകുന്നതിന് പിറകെ വയലറ്റ് അവിടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് ഒരു വോയിസ് ട്രാക്കർ.
എല്ലാ തരത്തിലും വീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി തിരികെ ടേബിളിലേക്ക് എത്തുമ്പോൾ എന്നാൽ ഹെൻറിയോട് എന്താ നടക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് ടോബിയുടെ പേരെടുത്തിട്ട് ആദ്യമായാണ് ഭർത്താവ് മരിച്ചതിന് ശേഷം ഇങ്ങനെ കുറച്ച് നേരത്തേക്കാണെങ്കിലും പിരിഞ്ഞു നിൽക്കുന്നതെന്നും അവരെ ഒന്ന് സമാധാനപ്പെടുത്താൻ പോയതായിരുന്നു എന്നും നല്ല ഉൾഭയത്തോടെ പറഞ്ഞ് ടേബിളിൽ ഒന്ന് നോക്കുമ്പോൾ കാണാം ലാമ്പിലും ട്രാക്കർ. എന്തൊരു മെനക്കേട്, ഇതാരാണിത്? മകൻ്റെ കാര്യം എന്തായെന്ന് തിരക്കട്ടെ എന്ന് ഫോണെടുത്ത് drop അയച്ചുകൊണ്ടിരിക്കുന്ന ആ ഡ്രോപ്പറോട് who are you? അപ്പോഴോ ആരുമാകാം, വെയിറ്ററാകാം, പിറകിലിരിക്കുന്ന ഈ പിങ്ക് ഡ്രസ്സിലുള്ള ലേഡിയാകാം, അങ്ങനെ ആര് വേണമെങ്കിലാകാം. ചുറ്റും ക്യാമറാസാണ് താനും. ഹെൻറിക്ക് ചെറിയ വല്ലായ്മയൊക്കെ തോന്നുന്നുണ്ട്. എന്താ വീണ്ടും ചുറ്റും നോക്കുന്നേ, വീണ്ടും മെസ്സേജ് വല്ലതും വന്നോ? ഈ സംശയത്തിനുള്ള വയലറ്റിൻ്റെ അടുത്ത കളവോ? എനിക്ക് ഹൈറ്റ്സിനോടൊക്കെ കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്, വേറെ ടേബിളായിരുന്നേൽ നന്നായനെ. കേൾക്കേണ്ട താമസം ഹെൻറി വെയിറ്റർ മാറ്റിനെ വിളിച്ചു വരുത്തി മറ്റൊരു ടേബിൾ കിട്ടുമോ എന്ന് റിക്വസ്റ്റ് ചെയ്തങ്ങനെ അവൻ സൂപ്പർവൈസറുമായി സംസാരിച്ച് ആദ്യത്തെ ദിവസം തന്നെ ഒരാൾക്ക് ഉപകാരം ചെയ്ത സന്തോഷത്തിൽ ഹെൻറിക്കടുത്തെത്തി റെഡി ആയിട്ടുണ്ടെന്ന് ആഹ്ലാദിച്ച് അവിടുന്ന് നീങ്ങുന്നതും ഡ്രോപ്പറുടെ അടുത്ത ഭീഷണി. ഇരുന്ന ടേബിളിൽ തന്നെ തിരിച്ചു പോയിരുന്നില്ലേൽ ടോബിക്കിന് ഒരു മിനിറ്റ് കൂടിയേ ബാക്കി കാണും. ഒരു രക്ഷയില്ല. വയലറ്റ് പരങ്ങി നിന്നിട്ട് ഇരുന്ന ടേബിൾ തന്നെ മതി, നല്ല വ്യൂ അല്ലേ? ഉള്ളിൽ നല്ല കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും ഹെൻറി ശരി എന്നാൽ അങ്ങനെ മതിയെന്ന് തിരികെ ഇരുന്ന ടേബിളിലേക്ക് വീണ്ടും. ഇങ്ങനെ ഇരുന്നാലേ ഹൈറ്റ്സിനോടുള്ള പേടി മാറുള്ളൂന്ന് ബ്ലാവിയിരിക്കെ ഡ്രോപ്പറുടെ പുതിയ സന്ദേശം. ഹെൻറിക്ക് മടുപ്പ് തോന്നിക്കരുത്, അയാൾ പോയാൽ ഗാലി നിന്റെ മകൻ. നമുക്കെന്തായാലും ഫുഡ് ഓർഡർ ചെയ്യാമെന്ന് അങ്ങനെ ഇരിക്കെ സൂപ്പർവൈസർ വന്ന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. കാരണം മുമ്പ് ഹെൻറി പലതവണ വിളിച്ച് ഈ സീറ്റ് തന്നെ വേണമെന്ന് പ്രത്യേകം പറഞ്ഞ് ബുക്ക് ചെയ്തതാണെന്ന് പറയുമ്പോൾ അവൻ അങ്ങനെ ഒരു വിളി വിളിച്ചതായി ഓർമ്മയില്ല. മറ്റൊരു വ്യൂ ഉള്ള ടേബിളാണ് ഉദ്ദേശിച്ചത്, അതും ഒരു വട്ടം മാത്രമാണ് വിളിച്ചതും. എന്തായാലും ഇവിടെ ഇപ്പോൾ ഓക്കെയാണെന്ന് കൂട്ടിച്ചേർത്ത ശേഷം ഓർഡർ പറയാൻ വീണ്ടും മാറ്റിനെ വിളിക്കവേ പുതിയ drop. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങിയാലോ? മെനു കാർഡിൽ ഹൈഡ് ചെയ്ത് വെച്ച് വയലിൻ്റെ ചോദ്യം, നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഹെൻറിയുടെ ക്യാമറയിൽ നിന്ന് മെമ്മറി കാർഡ് എടുക്കുക. എങ്ങനെ? വഴി നീ തന്നെ കണ്ടെത്തുക. ഓർഡർ നൽകി മാറ്റിനെ പറഞ്ഞു വിട്ട ശേഷം വയലറ്റ് ഒരു നമ്പർ ഇറക്കുന്നു. അയ്യോ, എൻ്റെ വാച്ച് കാണുന്നില്ല, കുറച്ചു മുമ്പ് വരെ ഉണ്ടായിരുന്നു, റെസ്റ്റ് റൂമിലേക്ക് പോയ വഴിക്ക് പോയതായിരിക്കും. ഒന്ന് തിരക്കുമെന്ന് ഹെൻറിയോട് റിക്വസ്റ്റ് ചെയ്യുന്നതും അവൻ ആർക്കെങ്കിലും കിട്ടിയോന്ന് തിരക്കി പോകുമ്പോൾ സംഭവം വയലറ്റിൻ്റെ അടുത്ത് തന്നെ ഉണ്ട് വാച്ച്. അവൾ മെസ്സേജ് കണ്ട സമയത്ത് ഒരു ബുദ്ധി തോന്നി ബാഗിലേക്ക് എടുത്തു വെച്ചതാണ്. ഹെൻറി ശ്രദ്ധിക്കാത്തത് ഭാഗ്യം. അവൻ പോയ തക്കത്തിന് നേരെ ചെന്ന് ബാഗ് തുറന്ന് ക്യാമറ നോക്കുമ്പോൾ അതിൽ ഏതോ പൊളിറ്റീഷ്യൻ്റെ ഫോട്ടോയും ചില റെസീറ്റിൻ്റെ സ്നാപ്പുമൊക്കെയാണ്. എസ് ഡി കാർഡ് ഊരി കയ്യിൽ വെച്ചിരിക്കുന്ന അവളുടെ അടുക്കലേക്ക് വാച്ച് കിട്ടാതെ നിരാശയിൽ ഹെൻറി വരുന്നതിൻ്റെ കൂടെ തന്നെ അടുത്ത drop ബാത്റൂമിലേക്ക് വരാൻ. അവൾ ആ ഫ്ലോയിൽ തന്നെ ചിലപ്പോൾ ഞാൻ റെസ്റ്റ് റൂമിലേക്ക് പോയപ്പോൾ അവൾ വീണതാകാമെന്ന് പറഞ്ഞ് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് എണീച്ചു പോകുന്നതൊക്കെ ഹെൻറിക്ക് ചെറിയ മടുപ്പുണ്ടാക്കുന്നുണ്ട്. നേരെ ബാത്റൂമിൽ ചെന്ന് ഏത് നാശം എന്ന രീതിയിൽ ബാത്റൂമിൽ മാറി മാറി തുറന്നു നോക്കുമ്പോൾ അവിടെ നിന്നും ആരുമില്ല. മുമ്പ് കണ്ട ട്രാക്കറിനടുത്ത് വന്ന് നിന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പറയുന്നതിന് പിറകെ ഡ്രോപ്പർ പറയുന്നത് ആ മെമ്മറി കാർഡ് നശിപ്പിച്ച് ഫ്ലഷ് ചെയ്ത് കളയാനും. അവൾ മെമ്മറി കാർഡ് അടിച്ചു പൊട്ടിച്ച് ഫ്ലഷും ചെയ്തിട്ട് ചെയ്തു. ഇനി നിങ്ങളുടെ ആ കൂട്ടാളിയോട് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറയുന്ന ദേഷിക്കുന്നതും ആജ്ഞാപിക്കൽ എന്നോട് വേണ്ടെന്നുള്ള മറുപടി. ഇനി ഒരു പണി കൂടി വേണ്ടെന്ന് പറഞ്ഞ് അവിടെയുള്ളൊരു ടവൽ ഷെൽഫ് തുറക്കുമ്പോഴോ അതിനകത്ത് പോയിസൺ വയൽ. ഇത് ഹെൻറിയുടെ ഡ്രിങ്ക്സിൽ കലർത്താൻ ഡ്രോപ്പർ പറയുന്നതിലും വയലറ്റിനത് കഴിയില്ല. എനിക്ക് പറ്റില്ലെന്ന് പരിഭവിക്കുന്നത് കണ്ട് അയാളുടെ മറ്റൊരു ഞെട്ടിക്കുന്ന സന്ദേശം, ഒരിക്കൽ നീ ചെയ്തതല്ലേ പിന്നെന്താണെന്നുള്ള മെസ്സേജിലൂടെ അവൾക്കാകെ ഇരുട്ട് കയറുവാണ്. അപ്പോൾ ഡ്രോപ്പറുടെ ഉദ്ദേശം ഹെൻറിയെ കൊല്ലുക എന്നതാണ്. അതോടൊപ്പം തന്നെ വയലറ്റിൻ്റെ ചരിത്രവും അയാൾക്കറിയാം. അപ്പോൾ അന്ന് വയലറ്റ് ആ കഞ്ചി വലിച്ച് ഭർത്താവിനെ തീർത്തതാണോ? നോക്കാം.
തല പുകഞ്ഞ് ഫുൾ ബ്ലാങ്കായി വരുന്ന വയലറ്റിനോട് സൂപ്പർവൈസർ വാച്ച് കിട്ടിയെന്ന് തിരക്കി പാസേജ് വഴി കയ്യിൽ ഫോണുമായി പോകുന്ന കണ്ട് അവളും പിറകെ റഡാർ നോക്കി പോകവേ ഡ്രോപ്പറുടെ പ്രൊഫൈൽ ഡിസപ്പിയർ ആയിരിക്കുന്നു. മുമ്പ് ഹെൻറി പറഞ്ഞതുപോലെ പാസേജ് വഴി ഇറങ്ങുന്നതോടെ അവിടെ നിന്ന് അമ്പതടി മാറിയപ്പോൾ സൂപ്പർവൈസറോട് പോയി ചോദിക്കുന്നത്, സത്യത്തിൽ ഞങ്ങൾ തന്നെയായിരുന്നോ ആ സീറ്റ് ബുക്ക് ചെയ്തത്, വേറെ ആരെങ്കിലും സ്പെസിഫിക്കലി ആ ടേബിൾ ചോദിച്ചിരുന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ. വേറെ ഗസ്റ്റിനെ welcome ചെയ്യുന്ന സമയമായതുകൊണ്ട് തന്നെ അത് നിങ്ങൾ റിസർവ് ചെയ്തത് തന്നെയാണ് എന്ന് പറഞ്ഞ് പുതിയ അതിഥികളെ കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഫോൺ അവിടെ ഇരിക്കുന്നത് കണ്ട് നയൻ വൺ വണ്ണിൽ വിളിച്ച് അറ്റൻഡ് ചെയ്ത് വീട്ടിലെ സിറ്റുവേഷൻ പറയാൻ തുടങ്ങുന്നതും ലൈൻ കട്ടാവുന്നു. വീണ്ടും ട്രൈ ചെയ്യുന്നതിലും കട്ടായിരിക്കുന്നു. ഡ്രോപ്പറുടെ വേലയാണെന്ന് മനസ്സിലാക്കി മുമ്പിലിരിക്കുന്ന ലാപ്ടോപ്പിൽ ഉടൻ തന്നെ ഓൺലൈൻ എമർജൻസി സർവീസ് എടുത്ത് അതിൽ ചാറ്റ് സ്റ്റാർട്ട് ചെയ്ത് മകൻ അപകടത്തിലാണ് എന്ന് ടൈപ്പ് ചെയ്ത് എൻട്രി ചെയ്യാൻ തുടങ്ങുന്നതും let's play profile വീണ്ടും അവൈലബിൾ ആയിരിക്കുകയാണ്. പുതിയൊരു മെസ്സേജ് മടിച്ച് മടിച്ചെടുത്ത് നോക്കുമ്പോഴോ ഞാനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ലെന്നൊരു ടോക്ക്. തൊട്ട് മുകളിലുള്ള ക്യാമറ വഴി കാണുകയാണപ്പോൾ. നിസ്സഹായതയിൽ അത് മാറ്റി ക്യാമറ നോക്കുന്ന വഴി വയലറ്റിനൊരു സംശയം. മുമ്പ് രണ്ട് തവണ അബദ്ധത്തിൽ മുട്ടിയ ആൾ അയാൾ കുറച്ചു നേരമായി കിടന്ന് കറങ്ങുവാണ്. ഇരിക്കുന്നതും ഒറ്റയ്ക്കാണ്, വേറെ ആരും കൂടെയില്ല. മാത്രമല്ല എപ്പോഴും ഫോണിലും. അധികം വൈകാതെ സൂപ്പർവൈസർ വരുന്ന കണ്ട് വയലറ്റ് ഇറങ്ങി നേരെ ചെല്ലുന്നത് ഈ സംശയിക്കുന്നവൻ്റെ അടുത്ത്. നോക്കുന്നത് കണ്ട് നിങ്ങളെന്താ ഇവിടെ കുറേ നേരമായി ഒറ്റയിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ റീസൺ പെങ്ങളെ കാത്തിരിക്കുകയാണ്, ട്രാഫിക്കൊക്കെ കാരണം ലോങ് ആവുകയാണ്. നിങ്ങൾ ഒരു ഡേറ്റിങ്ങിലല്ലേ എന്നയാൾ ചോദിക്കുന്നത് കേട്ട് എന്താ അങ്ങനെ ചോദിച്ചേ, നിങ്ങളുടെ ഡേറ്റ് ഇങ്ങോട്ടേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. വയലറ്റ് സോറി പറഞ്ഞ് നടക്കവേ സമയം പാഴാക്കരുത് എന്നൊരു drop കണ്ട് തിരികെ നോക്കുമ്പോഴും അയാൾ ഫോണിൽ തന്നെയാണ്. വല്ലാത്ത അവസ്ഥയിൽ വയലറ്റ് വന്നിരിക്കുമ്പോൾ അതിലും വല്ലാത്ത അവസ്ഥയിലുള്ള ഹെൻറി പോവാനൊരുങ്ങുവാണ്. എനിക്കറിയാം അമ്മയും മകനും തമ്മിലെ കാര്യങ്ങളും മകൻ്റെ അമ്മയെ കാണാത്തപ്പോഴുള്ള കൺസേണുമൊക്കെ, അതിലൊരു കുഴപ്പവുമില്ല, നമുക്ക് മറ്റൊരിക്കലാകാം എന്ന് ബില്ലും ക്ലിയറാക്കി ഇറങ്ങാൻ തുടങ്ങുവാണ്. ഹെൻറി പോയാൽ കാര്യങ്ങൾ ഗുരുതരമാകും, ടോബിയുടെ ജീവനത് ആപത്താണ്. വയലറ്റിന് ഇനി ഒരൊറ്റ വഴിയേ കാണുന്നുള്ളൂ. അവൾ നേരെ ചെന്ന് ഹെൻറിക്കൊരു ചുംബനം നൽകുവാണ്. എന്നിട്ട് എനിക്ക് വേണ്ടി കുറച്ചുകൂടി നിൽക്കുമെന്ന് പറയുന്നതും ഓക്കെ. ഹെൻറി വീണ്ടും റൊമാൻറ്റിക്കായി തിരികെ ടേബിളിലേക്ക് നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് പള്ളും പറഞ്ഞ് പിണങ്ങി പോകുന്ന ഡയാനയും, ആരെ, നമ്മുടെ റിച്ചാർഡ് അപ്പൂപ്പനെ. അയാൾ കൊത്തില്ല എന്ന് കണ്ട് ഒരു വിഷമത്തോടുള്ള ചിരിയിരിച്ച് വീണ്ടും വന്നിരിക്കുന്നതും വയലറ്റിന് drop മെസ്സേജ്. കൊള്ളാം, അത് നല്ല ഐഡിയ ആയിരുന്നു എന്നും പറഞ്ഞ് ഒരു ജോലി കൂടി ബാക്കിയുണ്ടേ എന്നൊരു ഓർമ്മപ്പെടുത്തലും. ഇരുവരും വീണ്ടും തിരിച്ചെത്തിയ സന്തോഷത്തിൽ മാറ്റ് വീണ്ടും ഓർഡർ എടുക്കാൻ വന്ന് നിൽക്കവേ പിയാനിസ്റ്റ് ഫിൽ ഒരു സോങ് പ്ലേ ചെയ്യുവാണ്. വയലറ്റ് നേരത്തെ ചോദിച്ചപ്പോൾ അയാളോട് പറഞ്ഞ മകൻ്റെ ഫേവറേറ്റ് സോങ്. ഫില്ലിനടുക്കലേക്ക് ശ്രദ്ധ എത്തിയപാടെ ഒരു ഐഡിയ തോന്നി ലിപ്സ്റ്റിക് എടുത്ത് ആരും അറിയാത്ത ഭാഗത്തിൽ കറൻസിയിൽ രണ്ടുപേരെ പിടിച്ചു വെച്ചിരിക്കുകയാണ് എന്നും കൂടെ വീട്ടഡ്രസ്സും എഴുതിയിട്ട് ടിപ്പ് എന്ന രീതിയിൽ മാറ്റിനോട് ഇത് അയാൾക്കൊന്ന് കൊണ്ടുപോയി കൊടുക്കാൻ പറയുന്നു. എന്നാൽ കൊണ്ടു കൊടുക്കുമ്പോഴോ ഫില്ലത് കൈകൊണ്ട് തൊടാതെ ടിപ്പ് ബോളിലേക്ക് ഇടിയിക്കുന്നു. ആ ശ്രമവും നിലവിൽ പരാജയം. ക്യാമറയിൽ നിന്ന് മെമ്മറി കാർഡ് എടുത്ത് നശിപ്പിക്കാൻ ഡ്രോപ്പർ പറഞ്ഞു. അപ്പോൾ അതുമായി എന്തോ ലിങ്കുണ്ട്. മേയറുമായി ഹെൻറി എത്ര കാലമായി വർക്ക് ചെയ്യുവാണെന്ന് അവൾ തിരക്കുവാണ്. കാരണം മേയറുടെ ഫോട്ടോ ആയിരുന്നു മുമ്പ് ക്യാമറയിൽ നോക്കിയപ്പോൾ കണ്ടത്. അഞ്ചു വർഷമായെന്നുള്ള റിപ്ലൈ കേട്ട് അയാളെങ്ങനെ നല്ലവനാണോ എന്ന് വയലറ്റും കുറച്ചൊരു മൗനത്തോടെ ആ അതെ എന്ന് പറഞ്ഞിട്ട് ജോലിയെക്കുറിച്ച് പറയുന്ന വഴി വയലറ്റും മനസ്സ് തുറക്കുന്നു.
പീഡനങ്ങളെ അതിജീവിച്ച സ്ത്രീകൾക്കുള്ള ചെറിയ മോട്ടിവേഷനൊക്കെ ഇപ്പോൾ അടുത്തിടെ തുടങ്ങിയതേക്കുറിച്ചും സ്വന്തം അനുഭവത്തിയും തന്നെയാണ് ആ തീരുമാനത്തിലേക്ക് എത്തിയത്. ടോബിക്ക് ഒരച്ഛനെ വേണം, അതിനാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ് ഇരുവരും നല്ല ഹെൽത്തി കോൺവോ നടത്തിയിരിക്കെ ഹെൻറിക്ക് ജോലി സംബന്ധമായ ഫോൺ കോൾ വന്ന് വയലറ്റിനോട് ചോദിച്ച് പുറത്തേക്ക് പോകുന്നതിന് പിറകെ ഫില്ലും അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുത്ത് ഇറങ്ങുന്നത് അവൾ ശ്രദ്ധിക്കുന്നു. ടിബോളിൽ നിന്ന് പണമെടുത്ത് നടക്കുന്നതെല്ലാം അവൾ നോക്കിക്കൊണ്ടേയിരിക്കുവാണ്. നോട്ടുകൾ നിവർത്തിക്കൊണ്ടിരിക്കെ ഫില്ലിൻ്റെ മുഖഭാവം മാറി വയലറ്റിനെ നോക്കുന്നതിലൂടെ മനസ്സിലാക്കാം അവൻ ആ മെസ്സേജ് കിട്ടിയിരിക്കുന്നു. വളരെ ഗൗരവത്തോടെ നേരെ ബാറിലേക്ക് ചെന്നിരുന്ന് ആരെയോ വിളിക്കുന്നതായി കാണുന്നതോടെ പ്ലാൻ വിജയിച്ചതായി ഊഹിക്കുന്നു. സീരിയസായി തന്നെ തിരികെ വന്നിരുന്ന് ഷോർട്സ് മടിച്ച് പിയാനോ വായിക്കാൻ തുടങ്ങുന്നു. എന്തായെന്ന് ചോദിക്കാനും വയ്യാത്ത അവസ്ഥ. തുടർന്ന് ഹെൻറി വരുന്നതിന് പിറകെ ഓർഡർ ചെയ്ത ഫുഡും എത്തുകയായി. എന്നാൽ അതിൽ മറ്റൊരു ഞെട്ടിക്കുന്ന കാഴ്ച. വയലറ്റിൻ്റെ പ്ലേറ്റിൽ ആഹാരത്തിനടിയിലായി ഫില്ലിന് കൊടുത്ത അതേ കറൻസി നോട്ട്, വീട്ടഡ്രസ് എഴുതിയിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്നതും വീണ്ടും മെസ്സേജ് അലേർട്ട്. ഹെൻറിയോട് വീട്ടിൽ നിന്നാണെന്ന് പറഞ്ഞ് നോക്കവേ നീ പന്നത്തരം കാണിച്ചിരിക്കുന്നു എന്നെല്ലാം അറിഞ്ഞുകൊണ്ടുള്ളൊരു മെസ്സേജ്. തിരിച്ച് ക്ഷമിക്കണമെന്ന് റീപ്ലൈ കൊടുക്കുന്നതിലും ക്ഷമ പറയേണ്ടത് എൻ്റെ അടുക്കലല്ല. അധികം വൈകാതെ ഫില്ലിന് ദേഹാസ്വാസ്ഥ്യമുണ്ടായി വീഴുന്നു. ഹെൻറി മറ്റുള്ളവരുമൊക്കെ ഓടിച്ചെന്ന് അയാളെ പിടിച്ചെണീപ്പിക്കാൻ നോക്കവേ അവൻ മാത്രമല്ല പ്രശ്നത്തിലായിരിക്കുന്നത് എന്ന് കണ്ട് ഹൗസ് ക്യാം മാറ്റി മാറ്റി നോക്കുമ്പോഴോ ആ മാസ്ക് മാൻ നേരെ ചെന്ന് ജെന്നിനെ അടിച്ച് ബോധം കെടുത്തിയിട്ട് മുകളിൽ ടോബിയുടെ മുറിയിൽ പോയി അവനെ പിടിച്ചെടുത്ത് മുറിക്കകത്തിട്ട് പൂട്ടുന്നു. ഇത് കാണുന്നതോടെ വയലറ്റിൻ്റെ സകല ധൈര്യവും പോയി കണ്ണൊക്കെ നിറഞ്ഞ് ഞാൻ നിങ്ങളോട് യാചിക്കുവാണ്, അവനെ ഒന്നും ചെയ്യരുതെന്ന് പറയുന്നു. വോയിസ് ട്രാക്കറിലൂടെ കേട്ടുള്ള ഡ്രോപ്പറുടെ മറുപടി, എന്നാ പറഞ്ഞ പണി തീർക്ക്. ഹെൻറിയെ നോക്കുമ്പോൾ അവർ കുറച്ച് പേർ ഫില്ലിനെ പൊക്കിയെടുത്ത് അടിച്ചത് കൂടിപ്പോയെന്നും പറഞ്ഞ് അവൻ പുറത്തേക്ക് പോകുന്നു. ഹെൻറി തിരികെ ടേബിളിലേക്ക്. ഫിൽ എന്തോ നല്ല പണി കിട്ടിയിട്ടുണ്ടെന്ന ഭാവത്തിൽ ഓടി ലിഫ്റ്റിലേക്ക് കയറവേ അവൻ എന്തായാലും ജീവനോടെ ഇവിടം വിടില്ലെന്നുള്ള മെസ്സേജ് വയലറ്റിൻ്റെ ഫോണിൽ. അടുത്തത് ടോബി ആയിരിക്കുമെന്ന് വിരട്ടുമ്പോൾ താഴെ നേരം ആംബുലൻസ് സൈറണിട്ട് വരുന്ന കാഴ്ച. അവന് വേണ്ടിയിട്ടാണ് ആംബുലൻസ് ഒക്കെ വരുന്നതെന്ന് സംശയിക്കുന്ന ഹെൻറിയോട് ആ അറിയില്ലെന്ന് പരിഭ്രാന്തിയോടെ പറഞ്ഞിട്ട് ഇനിയൊന്നും നോക്കാനില്ല, മകനെ രക്ഷിക്കുക എന്ന ഭാവത്തോടെ ഹെൻറിയോട് സംസാരിക്കുകയാണ്. നമുക്കെല്ലാം ഒന്നേം തുടങ്ങാം, ഇത്രയും നേരം എന്തോ പോലായിരുന്നു, നമുക്കൊരു ഷോർട്സ് അടിച്ചാലോ എന്നുള്ള ചോദ്യം കേട്ട് ഹെൻറിയും ഒന്ന് പരിങ്ങി ഓക്കെ പറയവേ ഞാൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് രണ്ട് ടെക്കീല ഷോർട്സിനായി അവൾ വീണ്ടും എത്തിയിരിക്കുകയാണ് ബാർട്ടൻഡർ കാറയ്ക്കടുത്ത്. മുമ്പ് ടവൽ ബോക്സിൽ കണ്ട പോയിസൺ അത് അവളുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഷോർട്സിനൊപ്പം നാരങ്ങ വേണമെന്ന് ചോദിച്ചാൽ വേണ്ടെന്ന് പറഞ്ഞ് മെല്ലെ ആരും കാണാത്ത പോലെ മറച്ചു വെച്ച് വിഷം ഗ്ലാസ്സിലൊഴിക്കാൻ ട്രൈ ചെയ്യുന്നതും ടേബിളിൽ വെച്ച് ചെയ്താൽ മതി എന്നുള്ള മെസ്സേജ് കണ്ട് അതെല്ലാം എടുത്ത് ഹെൻറിക്കടുക്കലേക്ക്. വിഷമൊഴിക്കുന്ന ഡ്രോപ്പറിന് കാണണമായിരിക്കും എന്ന് പറഞ്ഞ് നടക്കവേ പക്ഷേ വയലറ്റ് വെപ്രാളത്തിൽ എണീച്ചു പോയ വഴിക്ക് ബാഗ് തട്ടി വീണപ്പോൾ അതിൽ കാണാതായെന്ന് പറഞ്ഞ ആ വാച്ച് അത് ഹെൻറി കാണാനിടയായിരുന്നു. ഇപ്പോൾ അവൾ വന്നിരിക്കെ ഈ വാച്ചെടുത്ത് മുന്നോട്ട് വയ്ക്കുകയാണ്. ഇത്രയും നേരവും കള്ളം പറയുമായിരുന്നു എന്ന് മനസ്സിലായി. എന്തിന്? എന്താ പ്രശ്നം? ഇവിടെ ഇപ്പോൾ ആരെങ്കിലും ആണോ? ആ drop മെസ്സേജുകളാണോ? എന്തായാലും പറ. ഒന്നും മിണ്ടാൻ കഴിയാതെ വിദൂരതയിലേക്ക് നോക്കിയിരിക്കുന്ന വയലറ്റിൻ്റെ മനസ്സിലേക്ക് വരുന്നത് ആ മൊമെൻറ്റാണ്. തോക്ക് തൻ്റെ അബ്യൂസീവായ ഭർത്താവിൻ്റെ മുന്നിലേക്ക് ചൂണ്ടി നിന്നിരുന്ന അവൾക്ക് എന്നാൽ ആ കാഞ്ചി വലിക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. ബ്ലേക്ക് തോക്ക് തിരിച്ചു പിടിച്ച് വാങ്ങിക്കെ വാവിട്ട് കരയുന്ന കുഞ്ഞു ടോബിയെ നോക്കുന്ന വയലിനെ കണ്ട് നിനക്കുള്ള എല്ലാം ഞാൻ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ആ കുഞ്ഞിന് നേർക്ക് തോക്ക് ചൂണ്ടി.
എന്നാൽ ആ സമയത്ത് പോലും ഒന്നും ചെയ്യാതെ അനങ്ങാതിരുന്ന ഒരു തൻ്റെ ഇടമില്ലാത്തവളാണ് താനെന്നും ഇപ്പോൾ സ്വയം കുറ്റപ്പെടുത്തുവാണ്. എന്തിനാണ് ഡേറ്റിംഗ് ആപ്പിൽ തനിക്ക് മെസ്സേജ് അയച്ചു തുടങ്ങിയത് എന്നിപ്പോൾ ഒന്നും വേണ്ടായിരുന്നു എന്ന പോലെ ചോദിക്കുവാണ്. വിധവ, കുട്ടി ഒരു ഭാരമായിരിക്കും എന്നറിയായിരുന്നില്ലേ എന്നുള്ള ആ ചോദ്യത്തിൽ ഹെൻറി ഡെസ്പായി പറയുന്നത് എല്ലാവരും തൻ്റെ ബെസ്റ്റ് വേർഷനെ കെട്ടിച്ചമച്ച് കാട്ടുമ്പോൾ സത്യസന്ധമായി തോന്നിയത് വയലറ്റിൻ്റെ പ്രൊഫൈലായിരുന്നു എന്ന് പറഞ്ഞ് അതിൽ യാതൊരുവിധ വിഷമവുമില്ല എന്നവൻ അവൻ്റെ ജീവിതത്തിൽ കൂടെ വിശ്വസ്തനായി നിന്നൊരുവൻ്റെ വഞ്ചനയെക്കുറിച്ച് പങ്കുവച്ച് ഡേറ്റിങ്ങിൻ്റെ മൂഡ് തിരിച്ചു പിടിക്കാൻ ഷോർട്സ് എടുക്കാൻ നേരം ലെമണില്ല. അയ്യോ അത് മേടിക്കാൻ മറന്നുപോയെന്ന് പറയുമ്പോൾ ഹെൻറി നാരങ്ങ മേടിക്കാൻ പോകുന്നത് അവളുടെ പ്ലാൻ തന്നെയായിരുന്നു. ഇത്രയും പങ്കുവച്ചെങ്കിലും സ്വന്തം മകൻ തന്നെയാണ് വയലറ്റിൻ്റെ നമ്പർ വൺ. കാരയോട് ലെമൺ ചോദിക്കവേ മനസ്സ് മാറിയെന്ന് അവൾ നിൽക്കുന്നത് കണ്ട് ഹെൻറിക്ക് കൺഫ്യൂഷൻ. വലുതായൊന്നും ആലോചിക്കാതെ അവൻ തിരികെ നടക്കുമ്പോൾ വയലറ്റ് വിഷക്കുപ്പി കമത്തിരിക്കുകയാണ്. അവൻ വന്നിരുന്ന് ഗ്ലാസ് എടുത്ത് ചുണ്ടിലേക്ക് അടുപ്പിക്കുന്നത് ടെൻഷൻ അടിച്ച് നോക്കുന്ന വയലറ്റിനെ മനസ്സനുവദിക്കുന്നില്ല. വൈൻ ഗ്ലാസ് തട്ടിയിട്ട് സോറി സോറി അബദ്ധം പറ്റിയാണെന്ന് പറഞ്ഞ് ലോകത്തെ മോശം ഡേറ്റ് ഞാനായിരിക്കുമെന്നെല്ലാം അവളിൽ നിന്ന് പറയുന്നത് കേട്ട് സാരമില്ലെന്ന് പറഞ്ഞ് ക്ലീൻ ചെയ്യാൻ പോകുമ്പോൾ ഈ ചെയ്തത് മോശമായി പോയെന്ന അടുത്ത മെസ്സേജ്. തിരിഞ്ഞു നോക്കുന്നതും സംശയ നിഴലിലുള്ള ആൾ അങ്ങോട്ടേക്ക് തന്നെ നോക്കിയിരിക്കുന്ന കണ്ട് ദേഷിച്ച് രണ്ടും കൽപ്പിച്ച് ചോദിക്കാൻ എണീച്ച് നടക്കുന്നതും അയാളുടെ പെങ്ങളെത്തുകയാണ്. അപ്പോൾ ഇയാളല്ലായിരുന്നോ എന്ന കൺഫ്യൂഷനിൽ അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുന്നിടത്തേക്ക് കാരെത്തി എന്താ വൈൻ മറിഞ്ഞു പോയെന്ന് ചോദിച്ചിട്ട് എന്താ പ്രശ്നമെന്ന് മെല്ലെ ചോദിക്കുവാണ്. വയലറ്റിൻ്റെ ടെൻഷനും എഴുന്നേറ്റ് പോക്കുമെല്ലാം കുറച്ച് നേരമായിട്ട് അവൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഡേറ്റിൻ്റെ വല്ല പ്രശ്നമാണോ നിൽക്കവേ ഇപ്പോൾ വന്ന അയാളുടെ അടുത്തിരിക്കുന്ന സ്ത്രീയെക്കുറിച്ച് ചോദിക്കുവാണ്. അവർ ഇടയ്ക്കേക്ക് വരാറുള്ളതാണ്, പക്ഷേ വരുമ്പോഴെല്ലാം ആ സീറ്റായിരുന്നു പതിവായി റിസർവ് ചെയ്യാറെന്ന് പറഞ്ഞ് കാണിക്കുമ്പോൾ അവിടെ പോയിരിക്കുന്നത് റിച്ചാർഡ്. റിച്ചാർഡിനെ കണ്ട് കാര പറയുന്നതോ ആളുടെ ഡേറ്റ് പിണങ്ങി പോയതിൽ ആശ്ചര്യപ്പെടാനൊന്നുമില്ല, കാരണം ആളുടെ നോട്ടം മൊത്തം വന്നപ്പോൾ തൊട്ടേ നിങ്ങളുടെ അടുത്തേക്കായിരുന്നു. ഇത് കേൾക്കുന്നതോടെ വയലറ്റ് റിച്ചാർഡിനെ നോക്കി സംശയിച്ച് നിന്നിട്ട് ആ ഷോർട്സ് എടുത്ത് അടുത്തേക്ക് പോയി നിൽക്കുമ്പോൾ നിങ്ങളുടെ ഡേറ്റ് നന്നായി പോകുന്നുണ്ടല്ലേ, പക്ഷേ ഞാൻ അൺലക്കിയാണ് എന്ന് പറയുന്നതും ആ വിഷമം തീർക്കാൻ ഒന്ന് അടിക്കെന്നും പറഞ്ഞ് ഒരു ഗ്ലാസ് ടേബിളിലേക്ക് എടുത്ത് വയ്ക്കുന്നു. റിച്ചാർഡ് ഇത് കണ്ട് അയ്യോ വേണ്ട, അതെനിക്ക് താങ്ങാൻ പറ്റില്ല വയലറ്റ്, എനിക്ക് കോഫി തന്നെ ധാരാളമെന്ന് പറയുന്നതും വയലറ്റിന് മനസ്സിലാവുകയാണ് ഇത്രയും നേരം തന്നെ വട്ടം കറക്കിക്കൊണ്ടിരുന്ന ആ ഡ്രോപ്പർ റിച്ചാർഡാണ്. എൻ്റെ പേര് വയലറ്റാണെന്ന് ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടേയില്ല എന്ന വാക്കുകളിൽ പരുങ്ങി നിൽക്കുന്ന റിച്ചാർഡിലൂടെ സത്യാവസ്ഥ അറിയുമ്പോൾ ഇരിക്കുന്ന ആധികാരികമായി പറയുന്ന കേട്ട് അവൾ ഇരിക്കുന്നു. എന്നിട്ട് ഇത്രയും നേരം ചെവിയിൽ വെച്ചിരുന്ന വോയിസ് ട്രാക്കർ വഴി കേട്ടുകൊണ്ടിരുന്ന ഇയർ പീസ് മാറ്റി വെച്ചിട്ട് ആ ഗ്ലാസ്സിൽ ഒന്നെടുത്ത് കുടിക്കാൻ പറയുന്നു. അവൾ ഒരു കൂസലുമില്ലാതെ എടുത്ത് കുടിച്ചതിന് പിന്നാലെ റിച്ചാർഡ് ആ ടേബിൾ തിരഞ്ഞെടുത്തതിന് പിന്നിലെ റീസൺ അറിയുന്നു. കാരണം ക്യാമറകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഏരിയ ആണെന്ന് അയാൾ കണ്ടെത്തിയിരുന്നു. നിങ്ങളുടെ പ്രശ്നം എന്തായാലും ഹെൻറി കൊന്നതുകൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് വയലറ്റ്. കാരണം മെമ്മറി കാർഡ് നശിപ്പിച്ചെങ്കിലും അയാൾക്ക് ബാക്കപ്പ് കാണാതിരിക്കില്ലല്ലോ. ഈ നിമിഷത്തിലാണ് റിച്ചാർഡിൻ്റെ പ്ലാൻ അറിയുന്നത്. മേയറുടെ കുറേ അഴിമതികളുടെ രേഖകളും മറ്റുമാണ് ആ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നത്. ഈ രാത്രി വൈകി തന്നെ എഫ് ബി ഐക്ക് കൈമാറാൻ തീരുമാനിച്ചിട്ടുള്ള ഹെൻറി ഒരു ഇൻഫോർമർ കൂടിയാണ്. പല അഴിമതി രഹസ്യങ്ങളും പോലീസിന് രഹസ്യമായി ഇൻഫോം ചെയ്യുന്നവൻ. മേയറും സംഘവും മെമ്മറി കാർഡ് നശിപ്പിച്ച് ഹെൻറി തീർക്കാൻ ഏൽപ്പിച്ച കൊട്ടേഷനിലാണ് റിച്ചാർഡ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്.
മേയറുടെ പിടിപാട് വഴി പ്രൈവറ്റ് സെർവറിലുണ്ടായിരുന്ന തെളിവുകളെല്ലാം ഇതിനോടകം നശിപ്പിച്ചു. പിന്നെ ഈ എസ് ഡി കാർഡായിരുന്നു വിഷയം. അതും ഇപ്പോൾ നശിപ്പിക്കപ്പെട്ടെന്ന് സന്തോഷിക്കുന്ന റിച്ചാർഡിൻ്റെ പ്ലാൻ ഇലയ്ക്കും മുള്ളിനും കേടുവരാത്ത രീതിയിൽ വയലറ്റിനെ വെച്ച് മെമ്മറി കാർഡ് എടുപ്പിച്ചതും കൂടാതെ പോയിസൺ ടേബിൾ വെച്ച് തന്നെ ഒഴിപ്പിച്ചതും എല്ലാം ക്യാമറയിൽ തെളിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹെൻറിയുടെ മരണത്തിന് ഉത്തരവാദി വയലറ്റ് ആണെന്നേ വരുള്ളൂ എന്ന് റിച്ചാർഡ് പറയുമ്പോൾ പോലീസിന് ഈ drop മെസ്സേജുകൾ കാണിച്ചു കൊടുക്കുന്ന വയലറ്റും. കുറേ മീൻ പിക്കുകൾ അതും ഡിജി ഡ്രോപ്പിൽ അയച്ചത് പോലീസിന് ഒരിക്കലും കണ്ടെത്താൻ കഴിയില്ല. ഡ്രോപ്സ് ട്രേസ് ചെയ്യാൻ കഴിയില്ല. അതെവിടുന്ന് വന്നതാണെന്നറിയാൻ സാധിക്കില്ല. ന്യൂസിൽ വിധവ വീണ്ടും കൊലയാളി വന്ന ഹെഡ്ലൈൻസ് പ്രത്യക്ഷപ്പെടുമെന്ന് റിച്ചാർഡ് പറയുമ്പോഴാണ് വയലറ്റ് അവളുടെ ഭർത്താവിനെ കൊന്നിട്ടില്ലെന്ന് പറയുന്നത്. അതുവഴി നമ്മൾ അറിയുകയാണ്, അന്ന് കുഞ്ഞിന് നേരെ തോക്ക് ചൂണ്ടിയിരുന്നപ്പോൾ അരുതെന്ന് അലറിക്കരഞ്ഞ വയലറ്റിനെയും കുഞ്ഞിനെയും മാറി മാറി നോക്കി ആ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ അയാൾ സ്വയം വെടിയുതിർത്ത് മരിക്കുകയായിരുന്നു. അവളുടെ സകല ചരിത്രവും മനസ്സിലാക്കിയ ശേഷമാണ് റിച്ചാർഡ് ഇതിനെ ഇറങ്ങി തിരിച്ചതെന്ന് മനസ്സിലാക്കാം. മുമ്പ് മാറ്റ് വഴി ഫില്ലിനടുക്കലേക്ക് ടിപ്പെത്തിച്ചത് മുതലുള്ള അവളുടെ അങ്ങോട്ടേക്കുള്ള നോട്ടത്തിൽ സംശയം തോന്നിയത് വഴിയാണ് ബാറിൽ പോയി നിന്നപ്പോൾ റിച്ചാർഡ് അവൻ്റെ അടുക്കലേക്ക് എത്തിയത്. കിട്ടിയ ചാൻസിന് ആരും അറിയാതെ അവൻ്റെ ഡ്രിങ്ക്സിലേക്ക് കുറച്ചു തുള്ളി വിഷം കലർത്തിയപ്പോൾ പോലീസിനെ വിളിക്കാൻ ഒരുങ്ങിയ ഫില്ലിന് drop വഴി മെസ്സേജും അയച്ചു. പോലീസിനെ അറിയിച്ചാൽ അവളുടെ അനിയത്തിയും കുട്ടിയും ആ നിമിഷം മരണപ്പെടുമെന്ന് പറഞ്ഞ്. ഫില്ലിത് കണ്ട് പേടിയോടെ കട്ട് ചെയ്ത് അഡ്രസ്സ് എഴുതിയ കറൻസി ബാർട്ടൻ്റെ കാരെ കണ്ടെത്താൻ അവിടെ വെച്ച് ഡ്രിങ്ക്സുമായി തിരികെ പിയാനോയ്ക്കടുത്തേക്ക് ചെന്നപ്പോൾ എന്നാൽ ആ not Richard കൈക്കലാക്കി. അങ്ങനെ വീണ്ടും ഫുഡ് പ്ലേറ്റിലൂടെ വയലറ്റിനടുക്കലേക്ക് എത്തി. ഫില്ലിൻ്റെ കാര്യമോ ലിഫ്റ്റിൽ കിടന്ന് തന്നെ അയാൾ തീർന്നു. ഇനിയിപ്പോൾ നിന്റെ മകൻ ചോരയിൽ കുളിച്ച് കിടക്കുന്ന കാണണ്ട എങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ. ഇതെല്ലാം കേട്ട് തരിച്ചിരിക്കെ ക്ലീൻ ചെയ്തെന്ന ഹെൻറി കാണുന്നതും ഞങ്ങൾ പഴയ കൂട്ടുകാരാണെന്ന് പറഞ്ഞ റിച്ചാർഡ് പരിചയപ്പെടുന്ന പോലെ സംസാരിക്കുന്നതും വയലറ്റ് ആ ഒരേ ഒരു വഴി പ്രയോഗിക്കുകയാണ്. ഹെൻറി വിളിച്ച് ടേബിളിൽ ശേഷിക്കുന്ന ഷോട്ട്സ് കാട്ടി ഇതുവരെ കുടിച്ചില്ലല്ലോ, എടുത്ത് കുടിക്കുന്നും പറയുന്നത് കേട്ട് രണ്ടുപേരെ ഒന്ന് നോക്കിയിട്ട് എടുത്തൊരൊറ്റ തപ്പ്. ഹെൻറിയോട് ടേബിളിൽ ചെന്നിരിക്കാനും ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്താമെന്നും പറഞ്ഞു വിട്ട ശേഷം റിച്ചാർഡിനോട് മതിയായില്ലേ, ഇനി എൻ്റെ മകനെ വെറുതെ വിടാൻ പറ. വയലറ്റിൻ്റെ വാക്കിലും ചെയ്തിയിലും സന്തോഷത്തോടെ വിളിച്ചറിയിക്കുന്നു. അവനത് കുടിച്ചു, പരിപാടി കഴിഞ്ഞു, ഇനി തിരിച്ചു പോരെ. വയലറ്റിന് മകൻ്റെ കാര്യത്തിലൊരാശ്വാസം. എന്നാൽ ഹെൻറിയുടെ കാര്യത്തിലോ അവൾ ടെൻഷനിൽ ഇനിയിപ്പോൾ എന്താണെന്ന് നിൽക്കുന്നത് കണ്ട് ഇനിയൊന്നുമില്ല, ഞാൻ ദേ ഈ ഡെസേർട്ടും കഴിച്ച് നമ്മൾ സന്തോഷത്തോടെ പിരിയുന്നു. ഒന്നുമില്ലെങ്കിലും നിനക്ക് നിൻ്റെ മകനെ രക്ഷിക്കാൻ പറ്റിയില്ലേ, അതുപോലെ ജയിലിൽ കിടന്നോർത്ത് സമാധാനിക്കാൻ എന്ന് റിച്ചാർഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ട് അവൾ ശാന്തമായി പറയുവാണ്. എൻ്റെ ഭർത്താവ് വഴക്കടിച്ചപ്പോഴെല്ലാം ഒരു പ്രായശ്ചിത്തമെന്ന പോലെ ഹോട്ടലിലേക്ക് ഡിന്നറിന് കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. എപ്പോഴും ഓർഡർ ചെയ്യാറ് നിങ്ങൾ ഈ കഴിക്കുന്ന ഡിഷും. സ്ഥിരമായപ്പോൾ എല്ലാം ക്ഷമിച്ചു എന്ന പോലെ പുറമേ കാണിക്കാൻ തുടങ്ങി. ഉള്ളിൽ വിഷമമുണ്ടായിരുന്നിട്ടും. ഇപ്പോൾ കുറച്ചു മുമ്പ് അതുപോലെയാണ് ഞാൻ ആ ഷോർട്സിൽ വിഷമൊഴിക്കുന്ന പോലെ പുറമേ കാണിച്ചതെന്ന് പറയുമ്പോൾ അവിടെ ഒരു ഞെട്ടലുണ്ടാവുകയാണ്. മുമ്പ് ആ കുപ്പി കമത്തിയെങ്കിലും വിഷമൊഴിക്കാതെ പിടിച്ചു വെച്ചതായിരുന്നു. റിച്ചാർഡ് ഇത് കണ്ട് കലർത്തിയായി തെറ്റിദ്ധരിച്ചപ്പോൾ എന്നാൽ യഥാർത്ഥത്തിൽ കലർത്തിയതോ ഇയാളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡെസേർട്ടിലും. ഹെൻറി ഷോർട്സ് എടുക്കുന്നത് നോക്കി നിന്ന തക്കത്തിന് വയലറ്റ് ഒപ്പിച്ച പണി.
അപ്പോൾ വിഷം താനിപ്പോൾ വയറ്റിലാക്കിയ ഫുഡിലാണെന്ന് അറിയുന്നതും കൺട്രോൾ പോയി ക്ഷുഭിതനായി ചാടി എണീറ്റ് തോക്കെടുത്ത് അവൾക്ക് നേരെ ചൂണ്ടുന്നതും ഹെൻറി ചാടി വീണ് പിടിച്ചു മാറുന്നത്തക്കതിന് അയാൾക്ക് വെടിയേൽക്കുന്നു. ഇതോടെ ചുറ്റുപാടും വരുന്നവർ പരിഭ്രാന്തരായി തിക്കിത്തിരക്കി ഓടവേ വയലറ്റിനെ പിന്തുടർന്ന് വീണ്ടും വെടിയുതിർക്കാൻ മുതിരുന്നത് കാണുന്ന കാറ തട്ടിമാറ്റുന്ന വഴി ആ ഗ്ലാസ്സിലേക്ക് കൊണ്ട് പൊട്ടുന്നു. അവൻ അരിശത്തോടെ കരുതിയിരുന്ന പിച്ചാത്തിയെടുത്ത് കാരയെ കുത്തിയിട്ട് വീണ് കിടക്കുന്ന വയലറ്റിനടുത്തെത്തി നിന്നിട്ട് മറ്റവനെ വിളിച്ച് മകനെ അങ്ങ് തീർത്തേക്കാൻ നിർദ്ദേശം കൊടുക്കുന്നു. അവൻ തിരികെ കയറുമ്പോൾ വയലറ്റ് പിറകിൽ ആ ഗ്ലാസ്സിലെ പൊട്ടൽ കണ്ട് പെട്ടെന്ന് തോന്നി അവിടെ കിടക്കുന്ന ടോബിയുടെ ഗിഫ്റ്റ് പക്കെടുത്ത് ആ പൊട്ടി സ്ഥലത്തേക്ക് ഒരു ഒറ്റേറി. ആ സമയമൊന്നുമില്ല, പക്ഷേ രണ്ട് സെക്കൻഡ് കഴിയുന്നതും ഗ്ലാസ് എല്ലാം പൊട്ടിച്ചിതറുന്നതും ആ വായുമർദ്ദത്തിലും കാറ്റിലും ഓരത്തുള്ളതെല്ലാം പുറത്തേക്ക്. റിച്ചാർഡ് അപ്പോൾ തന്നെ തെറിച്ചു വീണ് തീരുന്നതിന് പിറകെ വയലറ്റും ആ പ്രഷറിൽ താഴേക്ക് പോകുന്നതും കിട്ടുന്ന ഒരു കോട്ടിൽ തൂങ്ങി ഭയപ്പാടിൽ കിടക്കുന്നതും ഹെൻറി അവളെ പിടിച്ചെടുത്ത് കയറ്റുന്നു. അയാളുടെ വയർഭാഗത്താണ് വെടികൊണ്ടിരിക്കുന്നത്. ഫോണെടുത്ത് എത്രയും പെട്ടെന്ന് ആംബുലൻസ് എത്താൻ പറഞ്ഞ് കാരയ്ക്കും വലിയ കുഴപ്പമില്ലെന്ന് കണ്ട് ഹെൻറിയുടെ വണ്ടിയും എടുത്ത് നേരെ വീട്ടിലേക്ക്. ഇന്നേരം വീട്ടിലേക്ക് കയറി ടോബിയെ വകവരുത്താൻ നോക്കുന്ന മുഖംമൂടിധാരിയെ ജെൻ ബോധം തിരിച്ചുവന്ന് തടുക്കാനാവുന്നത്ര നോക്കുന്നതിലും ശക്തനായവൻ അവളെ എടുത്തെറിഞ്ഞും അടിച്ചുമൊക്കെ അവശയാക്കുന്നു. എന്നിട്ടും കീഴടങ്ങാതെ വീണ്ടും ഡിഫെൻഡ് ചെയ്യുന്ന വഴി അവളെ വെടിവെച്ചിട്ട് ഒളിച്ചിരിക്കുന്ന ടോബിയെ നോക്കുന്നതും വയലറ്റ് അവിടെ എത്തി കതക് തുറന്ന് കയറിയിരിക്കുകയാണ്. വീട്ടിലെ അവസ്ഥ കണ്ട് അക്രമം നടന്നതായി മനസ്സിലാക്കി മെല്ലെ നടക്കുന്നതും മുകളിൽ നിന്ന് വെടിവെക്കുന്നത് കണ്ട് കുതറി മാറി ഒളിക്കുന്നു. കിച്ചൺ നൈഫും എടുത്തവൾ പമ്മി പതുങ്ങി അവൻ്റെ നെഞ്ചിലേക്ക് കുത്തി മുഖം മൂടി വലിച്ചൂരി നോക്കുമ്പോഴാകട്ടെ അതവനാണ്. രാവിലെ മീറ്റർ റീഡിങ്ങിന് എന്ന് പറഞ്ഞ് വന്നയാൾ ആ വ്യാജേന എത്തിയത് ചുറ്റുപാട് മനസ്സിലാക്കാനായിരുന്നു എന്നിപ്പോൾ തിരിച്ചറിയുകയാണ്. മൽപ്പിടുത്തം നടക്കുന്നതിനിടയിൽ തോക്ക് കയ്യിൽ നിന്ന് പോകുന്നതിലും സർവശക്തനായ അവൻ വയലറ്റിനെ ഇടിച്ചും എടുത്തെറിഞ്ഞും കൊല്ലാൻ ശ്രമിക്കുന്നു. ഒടുവിൽ അവൾക്ക് നേരെ വരുന്നതും ടോബി റിമോട്ട് കാർ വഴി ആ ഗൺ വയലറ്റിനടുത്തേക്ക് എത്തിക്കുന്നതും അതെടുത്തവനെ വിറകൈകളോടെ തുരുതുരാ വെടിവെച്ച് തീർക്കുന്നു. ജീവൻ തിരിച്ചു കിട്ടിയതിലും മകനെ രക്ഷിച്ചതിലും ആശ്വാസത്തോടെ ടോബിയെ കെട്ടിപ്പിടിച്ച ശേഷം കയ്യിൽ വെടിയേറ്റ അവശയായ ജെന്നുമായി ഹോസ്പിറ്റലിലേക്ക്. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞുള്ള കാഴ്ച. മേയറുടെ ഓഫീസിലെ വ്യാജപ്പണ ഇടപാടുകളും അഴിമതികളെയും കുറിച്ചുള്ള ഹോട്ട് ന്യൂസ് ടി വിയിൽ കണ്ട് കള്ളി വെളിച്ചതായ സന്തോഷത്തിൽ സർജറി കഴിഞ്ഞ് കിടക്കുന്ന ഹെൻറിക്കടുക്കലേക്ക് ആഹാരവുമായി എത്തുന്ന വയലറ്റ്. ജീവൻ രക്ഷിച്ചതിന് പരസ്പരം നന്ദി പറഞ്ഞുകൊണ്ടിരിക്കെ വയലറ്റിൻ്റെ ഫോണിൽ ഒരു നോട്ടിഫിക്കേഷൻ. നോക്കുമ്പോഴോ let's play എന്ന പ്രൊഫൈലിൽ നിന്നും. പേടിയോടത്തോടെ നോക്കുമ്പോഴാകട്ടെ അത് ജെന്നാണ്. ആ ഹോസ്പിറ്റലിൽ തന്നെയുള്ള അവളുടെ ഒരു പ്രാങ്കായിരുന്നു. ജീവൻ തന്നെ പോയെന്ന് അവളെ പറഞ്ഞു വിട്ട ശേഷം വയലറ്റും ഹെൻറിയും പ്ലാൻ ചെയ്യുവാണ് മനോഹരമായ ഒരു സെക്കൻഡ് ഡേറ്റിന്. അങ്ങനെ ഈ ഒരു മൊമെൻറ്റിൽ drop എന്ന സിനിമയും അവസാനിക്കുമ്പോൾ നല്ലൊരു ഗ്രിപ്പിംഗ് അനുഭവം തന്നെയായിരുന്നു ഈ thriller, അല്ലേ? കുറച്ചേ ഉള്ളുവെങ്കിലും വിഷ്വൽ എഫക്ട്സും വളരെ മനോഹരമായിരുന്നു. വി എഫ് എക്സിൻ്റെ കാര്യം എടുത്തു പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ ഇതിലെ വിഷ്വൽ എഫക്ട്സ് കൈകാര്യം ചെയ്ത ടീംസ് എല്ലാം ഇന്ത്യക്കാരാണ്, അതും പ്രത്യേകിച്ച് നമ്മുടെ സൗത്ത് സൈഡിലേതും. അപ്പോൾ മറ്റൊരു കിടുക്കൻ സിനിമയുമായി വീണ്ടും കാണാം. അലോഹ.